നമസ്കാരം. ഇക്കഴിഞ്ഞ സിവിൽ സർവീസ് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കി നാടിൻ്റെ അഭിമാനമായി മാറിയ പരശുവയ്ക്കൽ സ്വദേശിയായിട്ടുള്ള കിരണിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. വിശേഷങ്ങൾ കണ്ട് തിരിച്ചു വരാം. ഇതാണ് നമ്മൾ പറഞ്ഞ ഇപ്പോഴത്തെ ഈ നാടിൻ്റെ തന്നെ അഭിമാനമായി മാറിയിരിക്കുന്ന കിരൺ. കിരൺ എത്തരത്തിലാണ് ഈ ഒരു സിവിൽ സർവീസ് എന്ന് പറഞ്ഞ തൻ്റെ ഒരു ലക്ഷ്യം? ഒരു നാല് തവണ ആദ്യം പരിശ്രമിച്ചു, അതിലൊന്നും ആ, ആ, എന്ത് പറയാൻ ഒരു വിഷമമൊന്നും കരുതാതെ വീണ്ടും തുടർച്ചയായിട്ടുള്ള പരിശ്രമം, അവസാനം വിജയം കണ്ടെത്തിയിരിക്കുകയാണ്. എന്ത് തോന്നി നിമിഷത്തിൽ?
സത്യത്തിൽ എനിക്ക് ഈ വിജയത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ, ബന്ധുമിത്രാദികൾ, നാട്ടിലെ ആൾക്കാർ എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അവരുടെ മുഖത്തെനിക്ക് കാണാൻ കഴിയുന്നുണ്ടത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ നാല് വർഷമായിട്ട് എനിക്ക് ലിസ്റ്റിൽ കയറാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വീണ്ടും ഇത് എന്തുകൊണ്ട് വിട്ടുകൊടുക്കണം എന്ന ചിന്ത എനിക്ക് വരാൻ കാരണം തന്നെ എൻ്റെ അച്ഛനും അമ്മയും ചേട്ടൻ തന്നെയാണ്. കാരണം അവർ പറഞ്ഞ് പിന്നിൽ ഞങ്ങൾ ഞങ്ങളുണ്ട്, പേടിക്കണ്ട, ധൈര്യമായിട്ട് എഴുതിക്കോ. അപ്പോൾ ആ ഒരു ധൈര്യമായിരിക്കണം എന്നെ അഞ്ചാമത്തെ വട്ടം എഴുതാൻ പ്രേരിപ്പിച്ചതും അപ്പോൾ തന്നെ ലിസ്റ്റിൽ കയറാൻ സഹായിച്ചതും ഇപ്പോൾ ഈ നിലയിലെത്താനും ആ ധൈര്യം തന്നെ ആയിരിക്കും. പിന്നെ ഇപ്പോഴാണ് മനസ്സിലായത് അവർ മാത്രമല്ല, ഈ നാടെപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം വിജയിച്ച് ഇവിടെ വന്നപ്പോഴാണ് എല്ലാവരും എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നതും അവരുടെ സന്തോഷം ഞാൻ കണ്ടതുപോലും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എല്ലാവരുടെയും കൂട്ടമായ പ്രാർത്ഥനയുടെയും ചില ആൾക്കാർ വല്ലാണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹായത്തിൻ്റെയും ഒരു ശേഷി കൊണ്ടായിരിക്കാം ഈ കൊല്ലം കിട്ടിയതും. പിന്നെ ഈ കൊല്ലം എണ്ണൂറ്റി മുപ്പത്തഞ്ച് റാങ്കുണ്ട്. അപ്പോൾ നമുക്ക് ഇനി എന്താണ് അടുത്തത് ചെയ്യേണ്ടത് ചിന്തിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്.
എന്തായാലും ഈ ഒരു സിവിൽ സർവീസ് മോഹം എപ്പോഴാണ് മനസ്സിൽ ആ, വന്നു തുടങ്ങിയത്?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ അച്ഛനാണ് ആദ്യം സിവിൽ സർവീസ് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞത്. കാരണം അന്ന് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സമയത്താണ് ഹരിത നായർ നെയ്യാറ്റിൻകരയിൽ നിന്ന് ആദ്യത്തെ സിവിൽ സർവീസ് ഒന്നാം റാങ്ക് കയറിയത്. അപ്പോൾ അതിന് ശേഷമായിരിക്കും അച്ഛനായിരിക്കും എനിക്ക് ആദ്യത്തെ വിത്ത് പാവി തന്നത് സിവിൽ സർവീസ് നമ്മൾ ചെയ്തുകൂടെ എന്ന്. അപ്പോൾ എൻ്റെ സ്കൂൾ ജീവിതം കഴിഞ്ഞ് കലാലയ ജീവിതം യൂണിവേഴ്സിറ്റി കോളേജായിരുന്നു. അപ്പോൾ അവിടെ വെച്ചും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കലാലയം കഴിഞ്ഞിട്ട് സിവിൽ സർവീസ് കൊടുക്കണമെന്ന്. അപ്പോൾ കേരള പ്രളയത്തിന് ശേഷം ആ സെൻറ്റർ, ആ കളക്ഷൻ സെൻറ്ററിൽ നിന്നപ്പോൾ ആയിരിക്കാം അന്ന് വാസുകി മാഡത്തിനെ കണ്ട് അവിടെ നിന്ന് ഇൻസ്പിറേഷൻ ആയിട്ട് ശേഷമാണ് എനിക്ക് തീവ്രമായിട്ട് യു പി എസ് സി പോകുമെന്ന് തോന്നിയത്. അങ്ങനെ ഇരുപത് പത്തൊൻപതിൽ തന്നെ ഞാൻ കോച്ചിങ് തുടങ്ങിയാണ്. ആദ്യത്തെ അറ്റംപ്റ്റ് കോവിഡ് സമയമായിരുന്നു. അപ്പോൾ അതും വലിയൊരു വിജയം. ചെറിയൊരു രണ്ടാമത്തെ പേപ്പർ, അതായത് സി സാറ്റ് പേപ്പർ രണ്ട് മാർക്കിനാണ് പോകുന്നത്. ആദ്യം സങ്കടം ഉണ്ടായിരുന്നു, പക്ഷേ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണല്ലോ, കുഴപ്പമില്ല. പിന്നെ ആ കൊല്ലം തന്നെയാണ് എനിക്ക് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസിൽ ജോലി കിട്ടുന്നത്. അപ്പോൾ ഒരു പത്ത് ഒരു ഒരു വർഷം അടുപ്പിച്ച് ഞാൻ അവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ അച്ഛനോട് പറയായിരുന്നു, പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ പ്രിപ്പറേഷനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അച്ഛൻ ധൈര്യം തന്നു, റിസൈൻ ചെയ്തോളൂ, ബാക്കി നമുക്ക് നോക്കാമെന്ന്. അപ്പോൾ അച്ഛനും ചേട്ടനും അമ്മയും അവരുടെ സപ്പോർട്ട് അന്നോട്ട് ഉണ്ടായിരുന്നു. അപ്പം ഒരു ജോലി കളഞ്ഞിട്ട് പോകുന്നെന്ന് അവർ ചോദിച്ചത് പോലുമില്ല. നിൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞു, അങ്ങനെ ചെയ്തു. അപ്പോൾ വിജയത്തിലെത്താൻ പറ്റിയേ.
തീർച്ചയായിട്ടും ഇത് പറഞ്ഞ പോലെ തന്നെയാണ്. സാധാരണ നമ്മുടെ ഈ വിദ്യാർത്ഥി സമൂഹം ആ, ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ, അവസാനം മൂന്ന് തവണ ഒരു പരിശ്രമം നടത്തിയിട്ട് അവർ അത് ഉപേക്ഷിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഉപേക്ഷ ഇപ്പം പറഞ്ഞ പോലെ തന്നെ വീണ്ടും വീണ്ടും എങ്ങനെയാണ് പ്രചോദനം? എന്തായാലും ഒരു ജോലി ഉണ്ടായിരുന്നു, ആ ജോലി വരെ കളഞ്ഞിട്ട് പോയ സമയത്ത് മറ്റുള്ള അച്ഛനമ്മയും സപ്പോർട്ടായിരുന്നു, മറ്റുള്ള ബന്ധുക്കളും സുഹൃത്തുക്കളും എന്ത് പറയുന്നത്?
ബന്ധുക്കളും സുഹൃത്തുക്കളും കൂടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം അവരൊരിക്കലും നമ്മുടെ ആഗ്രഹത്തെ ചോദ്യം ചെയ്യുന്നവരല്ല, നമ്മുടെ തീരുമാനത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അപ്പോൾ അവർക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ഈ ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുക, അവർ കൂടെ തന്നെ ഉണ്ടായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാരാണെങ്കിൽ. ഇപ്പം തിരുവനന്തപുരത്താണ് നിന്ന് പഠിച്ചത്, അവിടെ എനിക്കൊരു ടീം തന്നെ ഉണ്ടായിരുന്നു, ഒരു നാലംഗ സംഘം. അപ്പം അവർക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്. അപ്പം അവർ എന്നോടൊപ്പം പഠിക്കുന്ന ആൾക്കാരാണ്, അപ്പം അവരും അതനുസരിച്ച് തന്നെ. അപ്പം എനിക്കൊരു ആവശ്യം വന്നാൽ അവരുണ്ടായിരുന്നു. അപ്പം എനിക്കൊരു ടോപ്പിക്ക് പറ്റിയില്ലെങ്കിൽ അവരെൻ്റെ കൂടെ സഹായിക്കുമായിരുന്നു. അപ്പം ആ ഒരു കൂട്ടായ പരിശ്രമം കൊണ്ട് തന്നെ ആയിരിക്കണം ഈ ലിസ്റ്റ് ഇതുവരെ എത്താൻ സാധിച്ചത്.
ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്കറിയാം, ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു അംഗീകാരമാണ്. അതായത് നമ്മുടെ മുൻ മിനിസ്റ്ററും ഇപ്പോഴത്തെ എം പി ആയിട്ടുള്ള രാധാകൃഷ്ണ സാർ ഉൾപ്പെടെയുള്ളവർ അവരുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അത് അതെന്താണ് അത്രയും ഒരു പ്രത്യേകത ഇപ്പം ആ, കിരണിൽ കണ്ടെത്തിയവർ?
അത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് കേരള സർക്കാരിൻ്റെ ലക്ഷ്യ സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് സർക്കാരിൻ്റെ ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ്. അപ്പോൾ അതിന് ആ ലക്ഷ്യ സ്കോളർഷിപ്പിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരാൾ സിവിൽ സർവീസ് എത്തി എത്തിച്ചേരുന്നത്. അപ്പോൾ അത് മിനിസ്റ്റർ രാധാകൃഷ്ണൻ സാറ് ഉണ്ടായിരുന്നപ്പോൾ കൊണ്ടുവന്ന പദ്ധതിയും കൂടിയാണ്. അപ്പോൾ അതിൻ്റെ അതി അതിയായ സന്തോഷം മൂലം കാരണമാണ് സാറ് ആ പോസ്റ്റ് ഇട്ടതും പിന്നെ മന്ത്രിയെ വിളിച്ചതും ഇപ്പോഴത്തെ മിനിസ്റ്റർ കേളു മന്ത്രി വിളിച്ചതും അതുകൊണ്ടാണ്. അപ്പം ആ പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ സ്റ്റുഡൻ്റ് അല്ലെങ്കിൽ കാൻഡിഡേറ്റ് എന്ന രീതിയിലാണ് ആ പ്രോഗ്രാം വന്നിട്ടുള്ളത്.
അടുത്ത് അത് അടുത്ത ചുവട് അങ്ങോട്ടായിരിക്കും, I P എസിലോട്ടായിരിക്കും, എങ്ങനെയാണ് അതിൻ്റെ ഒരു?
അപ്പോൾ ഇനി നമുക്ക് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി രണ്ടാഴ്ച മൂന്നാഴ്ച സമയം എടുക്കാം, ചിലപ്പോൾ അത് കഴിഞ്ഞും വരാം അലൊക്കേഷൻ ലിസ്റ്റ് വരാം. ഏത് സർവീസാണ് നമ്മുടെ ഇഷ്ടപ്പെട്ട സർവീസിൻ്റെ പ്രിഫറൻസ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ റാങ്ക്, നമ്മുടെ മാർക്ക്, എനിക്ക് മുന്നേ ഉള്ള കാൻഡിഡേറ്റ്സിൻ്റെ പ്രിഫറൻസ്, അതനുസരിച്ച് ഒരു സർവീസ് അലൊക്കേഷൻ ലിസ്റ്റ് വരാം. അത് കഴിഞ്ഞിട്ട് ഏത് സംസ്ഥാനത്തിൻ്റെ ലിസ്റ്റും വരാം. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കിട്ടുന്ന സർവീസ് അനുസരിച്ച് നമുക്ക് ഈ കൊല്ലം റാങ്ക് ഇമ്പ്രൂവ് ചെയ്യണോ എന്ന് ചിന്തിക്കേണ്ടത്. ചില സർവീസുകൾക്ക്, അതായത് I A S, I F S, I P S, Indian Audit and Account Service, ഇങ്ങനെ സർവീസുകൾ ഉറപ്പായിട്ടും നമ്മൾ ട്രെയിനിങ്ങിന് പോയേ പറ്റത്തുള്ളൂ. പക്ഷേ അതേസമയം Indian Revenue Service, Indian Postal Information Service, അങ്ങനെ ഒരു ഇരുപത്തേഴ് സർവീസുകളിൽ ഒരു പത്ത് പതിനഞ്ച് സർവീസുകൾക്ക് എക്സ്റ്റൻഷൻ എടുക്കാൻ പറ്റും. അതായത് നമുക്ക് ഒന്നുകൂടി റാങ്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ജോയിൻ ചെയ്തിട്ട് ലീവ് എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിനി കിട്ടുന്ന സർവീസ് പോലെ ഇരിക്കും. സർവീസ് അലൊക്കേഷൻ നോക്കി അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് കഴിഞ്ഞിട്ടേ നമുക്കൊന്നും എഴുതാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ആദ്യത്തെ മൂന്ന് മേജർ സർവീസുകൾക്ക് ട്രെയിനിങ് പോയേ പറ്റത്തുള്ളൂ. I A S I F S കിട്ടിയാൽ ഇനി എക്സാം എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ I P S കിട്ടുകയാണെങ്കിൽ ട്രെയിനിങ് ചെയ്ത് പോയിട്ട് എക്സാം എഴുതാം, അല്ലെങ്കിൽ ട്രെയിനിങ്ങിൻ്റെ അതേ സമയത്ത് തന്നെ എക്സാം എഴുതാൻ പറ്റും. ബാക്കി സർവീസുകൾക്ക് ലീവ് എടുക്കാൻ പറ്റും നമുക്ക്. റാങ്ക് ഇമ്പ്രൂവ്മെൻറ്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക എന്ന് തന്നെ ഏറ്റവും വലിയ കാര്യമാണ്. കാരണം ചിലപ്പോൾ നമുക്ക് ആദ്യത്തെ അറ്റംപ്റ്റിലോ രണ്ടാമത്തെ അറ്റംപ്റ്റിലോ കിട്ടിയെന്ന് വരത്തില്ല. പക്ഷെ നമ്മളെ പരിശ്രമം കൈവിടാൻ പാടില്ല. കാരണം നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കും. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മളാണ് കാരണക്കാർ. ആ ലക്ഷ്യത്തിലേക്ക് എത്തണോ വേണ്ടേന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ആൾക്കാരാണ്. അപ്പോൾ അത് പരിശ്രമത്തിൽ കൂടെ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പം ഒരിക്കലും വിട്ടുകൊടുക്കാതിരിക്കുക. എത്ര സമയം എടുത്താലും നമ്മൾ എത്തുമെന്ന് ഉറപ്പ് നമുക്ക് വേണം. കാരണം നമുക്ക് തന്നെ ഉറപ്പുണ്ടെങ്കിൽ ഒരു അൻപത് ശതമാനമായി. പിന്നെ എന്തൊക്കെ ഇപ്പം നമ്മുടെ പൗലോ കൊയിലോ പറഞ്ഞ പോലെ നമ്മൾ കാര്യം തീവ്രമായി ആഗ്രഹിച്ചാൽ ഈ ലോകം തന്നെ നമ്മുടെ കൂടെ നിൽക്കും. അതെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം എനിക്ക് മനസ്സിലായത് ഈ ലോകം തന്നെ എൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു പോലെ. അപ്പോൾ പരിശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക, നമുക്ക് നമ്മുടെ റിസൾട്ട് കിട്ടിക്കന്നെ കിട്ടി, ഉറപ്പായിട്ടും കിട്ടും.
ഈ ഒരു വിജയം നേരത്തെ എങ്ങനെ പ്രതീക്ഷിച്ചതാണ്?
പ്രതീക്ഷയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളങ്ങ് പോയിക്കൊണ്ടിരുന്നു. പിന്നെ അവൻ അത് തന്നെ മുറുകെ പിടിച്ചിരുന്നു. പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്. ഞങ്ങൾ സപ്പോർട്ടായിരുന്നു. ഏറ്റവും അച്ഛനാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട്. അച്ഛൻ എന്നും രാവിലെ അഞ്ച് മണിക്ക് വിളിച്ചുണർത്തും, പഠിക്കുന്ന കാര്യങ്ങൾ ചോദിക്കും, നാളെ എന്ത് വിഷയം എന്നൊക്കെ ചോദിക്കും, അതിനൊക്കെ മറുപടി പറയും. അച്ഛൻ്റെ ഫുൾ സപ്പോർട്ട് മകനുണ്ടായിരുന്നു.
കാരണം അവൻ്റെ പി ഡി സി പാസ്സായി വന്നപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, I S പാസ്സാക്കി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ താല്പര്യത്തിൻ്റെ മുന്നിൽ മുന്നോട്ട് നടന്നു. അവൻ അതിൻ്റേതായ ഒത്തൊരുമയോടുകൂടെ ഡെയിലി ഞാൻ അഞ്ച് പ്രാവശ്യം അവന് ഫോൺ ചെയ്യുമായിരുന്നു എവിടെ ഇരുന്നാലും. കാരണം ഊണ് കഴിച്ചു, പഠിക്കുന്നുണ്ടോ, എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻ ആൻസർ ചോദിച്ചു, അതെല്ലാം ഡെയിലി ഫാർ ഡേ അത് ചോദിച്ചറിഞ്ഞിട്ട് ഞാനും പത്ത് മണിക്ക് ഉറങ്ങുള്ളൂ, അവനും പത്ത് മണിക്ക് ഉറങ്ങുള്ളൂ. വീണ്ടും രാവിലെ ഏഴ് മണിക്ക് കറക്റ്റാണ് ഞാൻ വിളിക്കാൻ, നീ ഉറക്കമെണീറ്റുണ്ടോ, എന്താണ് ചെയ്യുന്നത്, എന്താണ് ഇന്നത്തെ പ്രോഗ്രാം. എന്തായാലും അവൻ ജയിച്ചു. നല്ലൊരു നാടിന് വേണ്ടി നല്ലൊരു കാര്യം ചെയ്തു. എല്ലാവർക്കും ഇനി വരുന്ന കുഞ്ഞുമക്കൾക്ക്, ഇത് കാണുന്ന എല്ലാവർക്കും കുഞ്ഞുമക്കൾക്ക് നല്ലൊരു അനുഗ്രഹമായിട്ട് അവനെ കണ്ടു പഠിക്കുക. അവൻ ഇത്തിരി കഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. ആ ബുദ്ധിമുട്ടുകളൊക്കെ അവൻ മാറ്റി വെച്ചിട്ട് അവൻ നല്ല രീതിയിൽ പോയി.
വളർന്നു വരുന്ന ഓരോ കുരുന്നുകൾക്കും അവരുടെ വിജയം പൂർത്തീകരിക്കാൻ കിരൺ ഒരു പ്രചോദനമാകട്ടെ. പരിശ്രമിക്കുക, വിജയം കണ്ടെത്തുക. എന്തായാലും കിരണിന് വലിയൊരു അഭിനന്ദനങ്ങൾ.
Thank you.